നമ്മളെ പിന്നാലെ ഇങ്ങനെ എരന്ന് നടക്കുന്ന ആൺലോകത്തിൻ്റെ ഒരു പ്രശ്നം തന്നെയാണിത്.
ഡബ്ല്യു സി സിക്ക് ഒരു ഇടതുപക്ഷ ചായ്വുണ്ടോ?
ഇടതുപക്ഷ സ്കൂള് ആണ് എൻ്റെ തോട്ട്. ഇത് സ്ത്രീകൾ, സ്ത്രീകളുടെ മേലുള്ള ലൈംഗികാതിക്രമം എന്നുള്ള രീതിയിലേക്ക് മാത്രം അത് കുറച്ചും കൂടി ഇക്കിളിപ്പെടുത്തുന്ന കാര്യമാണ്, സെൻസേഷനാണ്. നേരെ ചൊവ്വെ സെക്സ് ആസ്വദിക്കാൻ അറിയാത്ത മനുഷ്യരാണ്, ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു സമൂഹമാണ്.
ആദ്യ സിനിമ വേതനമില്ലാതെയാണ് അഭിനയിക്കുന്നത് എന്നുള്ളത്.
ആദ്യത്തെ ഒന്നുമല്ല, അങ്ങനെ കുറേ സിനിമ വേതനം കിട്ടിയിട്ടില്ലേ. എത്ര പേർക്ക് നമ്മൾ കയ്യിൽ നിന്ന് കാശ് എടുത്ത് കൊടുത്തിട്ടുണ്ട് വണ്ടി കൂലിക്ക്, കരഞ്ഞിട്ടവര്.
ഭർത്താവിന്റെ പ്രണയം അറിയുകയാണ്.
പ്രണയവും സെക്സും അടക്കമൊക്കെ. അതുകൊണ്ടാണ് നമ്മളതിനെ അവിഹിതം എന്ന് പറയുന്നത്.
അവസാനമായി പിരിയുമ്പോൾ ചോദിക്കുന്നത് എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണം, എന്നെ ഒന്ന് ഉമ്മ വെച്ചിട്ട് പോകണം.
എനിക്ക് ആ പെയിനെ ഒന്ന് മറികടക്കണം.
ചേച്ചി, ഇപ്പൊ തുല്യ വേതനത്തിന്റെ കാര്യം പറയുമ്പം അതിൽ തന്നെ ഈ ഞങ്ങൾക്ക് തുല്യ വേതനം വേണം എന്നാവശ്യപ്പെടുന്നവരും വളരെ ചുരുക്കമാണല്ലോ. ഇപ്പൊ സ്ത്രീകളിലാണെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ ഇത്ര ഇവരുടെ കൂടെ തന്നെ ഇത്ര തുല്യ വേതനം വേണമെന്ന് പറയുന്നവരും വളരെ ചുരുക്കമാണ്. ഇപ്പൊ തന്നെ ശബരിമല സ്ത്രീ പ്രവേശനം അത് വരുന്ന സമയത്താണെങ്കിലും അങ്ങനെ ഒരു പ്രവേശനം വന്നിട്ട് അവിടെ കയറാൻ ആളില്ലാത്തൊരവസ്ഥ വരെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് അവകാശം ഉണ്ടെങ്കിലും ഇത് നേടിയെടുക്കപ്പെടാതെ പോകുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുന്നില്ലേ?
ഞാൻ നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്നത് ഈ സമൂഹത്തിലല്ലേ?
ഉം.
അപ്പോൾ ഒരു ഇപ്പം ശബരിമല ഇഷ്യൂല് എന്നൊക്കെ പറഞ്ഞാൽ ഒരു നിയമം പാസ്സാക്കപ്പെട്ടാലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് റെഡി ടു വെയിറ്റ് എന്ന് പറഞ്ഞിട്ടും ഇറങ്ങിയവർ. അപ്പോൾ ഈ സ്ത്രീ സമൂഹത്തിനെയും കൂടി നമ്മൾ ഈ കൺവിക്ഷനിലേക്ക് എത്തിച്ചിട്ടൊക്കെ അത് നടക്കുള്ളൂ. അപ്പോൾ അതിനകത്ത് ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ തയ്യാറായ പെണ്ണുങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
മറിച്ച് നിർഭാഗ്യവശാൽ അവർക്കെതിരെ കേസുകളാണ് വന്നത്.
ഉം. ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും അപജയത്തിലായി കഴിഞ്ഞു.
ഉം.
ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇന്ന് വെറും കേവലം വ്യക്തിയുടെ ആത്മീയ യാത്രയ്ക്കുള്ള മാർഗമല്ല, അതിൽ കംപ്ലീറ്റ് പൊളിറ്റിസൈസ് ചെയ്യപ്പെട്ട ഒരു ഏരിയയും കൂടിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അതിനകത്ത് അല്ലാതെ നമുക്ക് തുല്യത കൊണ്ടുവരാനും സ്ത്രീകളെ ശരീരത്തിന് അശുദ്ധി ശുദ്ധികളില്ല എന്ന് പറഞ്ഞ് നമ്മളെ വളരെ തുല്യ വ്യക്തികളാക്കാനുള്ള പരിപാടിയൊന്നും അല്ല അത്. ഒന്ന് മനസ്സിലാക്കണം, ഇത് വന്നത് ബി ജെ പിയിലെ സ്ത്രീകൾ തന്നെ പോയിട്ടാണ് ഈ വിധി വന്നത്.
അതെ.
തിരിച്ച് ഇവിടെ സി പി എം ഗവൺമെൻറ് ആയതുകൊണ്ട് മാത്രം അതിനെതിരെ ചാടി ഇറങ്ങിയിട്ട് പൊസിഷൻ എടുത്തവരാണ് ഇവിടുത്തെ ബി ജെ പിക്കാർ.
ഉം.
അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടകളെ അല്ല നമ്മളിനി നോക്കേണ്ടത്.
ഉം. ഉം.
നമ്മളെ സംബന്ധിച്ച് ഇത് പരിഷ്കൃതമായ ഒരു സമൂഹത്തിലേക്ക് എത്തിക്കാനായിട്ട് അതിന് തക്ക ബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ അവബോധമുള്ള മനുഷ്യരുണ്ടായി വരണം.
ഉം.
അതിനകത്തൊന്നും നമുക്കൊരു വൺ ടു സെൻറ്റൻസിൽ പറയാവുന്ന ആൻസേഴ്സ് ഇല്ല.
ഉം.
പിന്നെ തുല്യവേതനത്തെക്കുറിച്ച് കൂടിയല്ല നമ്മളിവിടെ പറയുന്നത്. ഒന്നാമത്തെ ഇവിടെ ഒരു ലേബർ നിയമങ്ങളൊന്നും അപ്ലൈ ചെയ്യാത്ത ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ മിനിമം വേതനത്തെക്കുറിച്ചാണ് ഇപ്പോഴും പറയുന്നത്.
ഉം.
തുല്യവേതനമൊക്കെ എത്തണമെങ്കിൽ ഇനി എന്തോരം പ്രോസസ്സ് കഴിയണം. ആദ്യം തന്നെ ഒരു നിയമാവലിയും ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഒരു പാറ്റേണൊക്കെ വരണം.
ഉം. ഉം.
തൊഴിൽ ഘടന നിശ്ചയിക്കപ്പെടണം, സമയം നിശ്ചയിക്കപ്പെടണം, കൂലി നിശ്ചയിക്കപ്പെടണം. എന്നിട്ടൊക്കെ വല്ല നമുക്ക് അർഹിക്കുന്ന വേതനം. ഇപ്പോൾ ഹോളിവുഡിൽ പോലും ചില നടന്മാരാണ് പൊസിഷൻ എടുക്കുന്നത്.
ഉം.
ഞങ്ങൾക്ക് കൊടുക്കുന്ന കിട്ടുന്ന വേതനം ഞങ്ങളൊപ്പം അഭിനയിക്കുന്ന ലീഡ് റോളിൽ വരുന്ന സ്ത്രീക്ക് കൊടുക്കണമെന്ന് പറയുന്ന അത്രയും ധാർമ്മികത ഇവിടെയുള്ളവർക്ക് വരുമെന്ന് എനിക്കറിയില്ല.
ലേഡീസിന്.
അത് വന്നാൽ നല്ലതാണ്.
ഉം. ഉം.
അപ്പോഴാണ് എല്ലാം കൂടെ ഒന്ന് തൂത്തുവാരി വൃത്തിയുള്ളതാവുള്ളൂ. അതല്ലാതെ ഈ ഫീബിളായിട്ടുള്ള മനുഷ്യന്മാരെ തന്നെ ഉത്തരവാദിത്തമായിട്ട് ഇത് മാറ്റരുത്.
ഉം.
ഏറ്റവും വീക്കർ സെക്ഷൻ്റെ ആ ഡിമാൻഡ്സിന് മുഴുവനും അവരെ പ്രശ്നവും കുഴപ്പവും അവരുടെ മാത്രം തോന്നിയാസങ്ങളാണെന്നുള്ള രീതിയിലല്ല നിങ്ങൾ പോലും ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്.
ഉം.
മറിച്ച് ഇതാണ് അടിസ്ഥാനപരമായിട്ട് ഈ സാമൂഹിക വ്യവസ്ഥ, ഇതാണ് ജെൻഡർ ഈക്വാലിറ്റി എന്ന് പോയിട്ട് ജെൻഡർ സെൻസിറ്റിവിറ്റി തന്നെ ഇല്ലാത്തൊരു സമൂഹത്തിലാണ് ഈ കുറച്ച് സ്ത്രീകൾ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്.
ഉം.
അവർക്കൊപ്പം എന്ത് പൊസിഷനാണ് ഇവരൊക്കെ എടുക്കേണ്ടതെന്നുള്ളൊരു നല്ല ചർച്ചയിലേക്ക് എങ്കിലും നിങ്ങളേതുപോലുള്ളൊരു ചർച്ച കൊണ്ടുപോകണം.
ഉം. ഉം. വേതനത്തിന്റെ കാര്യം പറയുമ്പം ചേച്ചിയുടെ പുസ്തകത്തിൽ ചേച്ചി പറയുന്നുണ്ടായിരുന്നു ആദ്യ സിനിമ വേതനമില്ലാതെയാണ് അഭിനയിക്കുന്നത് എന്നുള്ളത്.
ഉം. ആണ് ആദ്യത്തെ ഒന്നുമല്ല, അങ്ങനെ കുറേ സിനിമ വേതനം കിട്ടിയിട്ടില്ലേ?
അതെ, ആ, വേതനം എന്ന് പറയുന്നത് ആ, ഇപ്പോഴും വരുന്ന സ്ത്രീകൾക്ക് എന്റെ കൂലി ഇന്നതാണ് എന്ന് ഡിമാൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയല്ലേ സിനിമാ മേഖലയിലുള്ളത്.
തീർച്ചയായിട്ടും സ്ത്രീകൾക്കെന്നല്ല, അത് സ്ത്രീകൾക്കെന്നല്ല, അത് മാറ്റിപ്പിടിക്കണം.
അവർ പറയും. ഉം. ഉം.
ഇപ്പോഴും വരുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ട് വരുന്ന ആളുകൾ, ഞാനത് പറയുന്നത് വെച്ചാൽ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൽ ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഏറ്റവും ചുരുങ്ങിയത് നൂറ് പേരുള്ള ഒരു സെറ്റിനകത്ത് നടിയടക്കം മാക്സിമം ഉണ്ടാവുന്നത് മാക്സിമം ഉണ്ടാവുന്നത് പത്താളാണ്.
ഉം.
അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇല്ലാത്തൊരു സെറ്റിൽ.
ഉം.
നേരെ മറിച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് ക്രൗഡ് അതൊക്കെ വരുമ്പോൾ കാര്യം മാറും.
ഉം.
അപ്പോൾ അതിനകത്തൊക്കെ കുറേ സ്ത്രീകളുണ്ട്. അതർവൈസ് നടക്കുന്ന ഒരു ക്രൂ മെമ്പേഴ്സ് അടക്കം വരുന്ന തൊഴിലാളികളിൽ ഈ ബാറ്റ ഉള്ള തൊഴിലാളികൾക്കാണ് അവർക്ക് ആ ബാറ്റയിൽ പറയുന്ന ശമ്പളം കിട്ടുന്നത്. അത് തന്നെ അവർ അവർക്കൊരു അസോസിയേഷൻ ഉള്ളത് കൊണ്ടൊക്കെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഉം. ഉം.
അതിന് താഴെ വരുന്ന അല്ലെങ്കിൽ ഈവൺ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ അവർക്കൊരു ശമ്പളം എന്നുള്ളതില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ വേറൊരു യുക്തി എന്ന് പറയുന്നത് എപ്പോഴും പുതിയ പുതിയ ആളുകളെ, കാരണം എല്ലാവരും ഈ ഭാഗ്യാന്വേഷികളാണ്, സിനിമാ മോഹികളാണ്.
ആ.
അപ്പോൾ ഇവരാണെങ്കിൽ ജോലി കിട്ടി ജോലി വിട്ട് അല്ലെങ്കിൽ അവർ പഠിച്ച ട്രാക്ക് മാറ്റിയിട്ടൊക്കെയാണ് അവർ സിനിമയിലേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇവർക്കിത് വീട്ടിലേക്ക് പോയി പറഞ്ഞൊരു സങ്കടം പറയാൻ പറ്റില്ല, കാരണം അവർ പഠിപ്പിച്ച് വിടുന്നത് സിനിമ ചെയ്യാനായിരുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഈ കുട്ടികളെ, ഈ ചെറുപ്പക്കാരുടെ പാഷൻ ഇതായതുകൊണ്ടാണ് അവരതിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ നിന്നൊരു സപ്പോർട്ടില്ല, തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ദയനീയമായ സ്ഥിതിയെ ചൂഷണം ചെയ്യുന്ന, കൃത്യമായിട്ട് അവരെ തൊഴിലിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന സംവിധാനം തന്നെയാണത്.
ഉം.
ആണുങ്ങൾക്കും കിട്ടുന്നില്ല.
ഉം.
എത്ര പേർക്ക് നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് കൊടുത്തിട്ടുണ്ട് വണ്ടിക്കൂലിക്ക്, കരഞ്ഞിട്ടവർ, അതൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ചും കൂടി പുതുതായി വരുന്ന സംവിധായകർ, പുതുതായി വരുന്ന ഇൻഡിവിജ്വലി നിൽക്കുന്ന ഡി പ്രൊഡ്യൂസേഴ്സൊക്കെ കുറേയും കൂടി ഈ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അത് ഈ ഡബ്ല്യു സി സിക്ക് ഒരു ഇടതുപക്ഷ ചായ്വുണ്ടോ? അത്തരത്തിലൊരു ആരോപണങ്ങൾ പൊതുവിൽ പറയുന്നു, ഇങ്ങനെ ഇടതുപക്ഷ ചായ്വുണ്ട്.
ഒരു കാര്യമുണ്ട്, ഫെമിനിസ്റ്റ് തിയറി പറയുന്നവരെല്ലാം ഇടതുപക്ഷ ബോധമുള്ളവരാ. ലോകത്തെവിടെയും പുരോഗമന ആശയങ്ങൾ എന്ന് പറയുന്നത് ഇടതുപക്ഷ സ്കൂൾ ഓഫ് തോട്ടാണ്, ലെഫ്റ്റ് തോട്ടാണ്.
ഉം.
അത് സി പി എമ്മോ സി പി ഐയോ ആവണമെന്നൊന്നും നിർബന്ധമില്ല. നിർഭാഗ്യത്തിന് ഇവിടെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സി പി എമ്മും സി പി ഐയും C P I M L ആണെന്നുള്ളൊരു തോന്നൽ ഇവിടെയുള്ള മനുഷ്യർക്കുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അതിലുള്ളവരുണ്ടാവരും.
ഉം.
ഞാനൊരു പാർട്ടിയുടെ ആളല്ല.
ഉം.
പക്ഷെ ഞാൻ എപ്പോഴും ഉറച്ചു പറയുന്നത് ഞാനൊരു ഇടതുപക്ഷ സ്കൂള് ആണ് എൻ്റെ തോട്ടെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാളാണ്.
ഉം.
കാരണം അതിനൊരു സാമൂഹ്യ നീതിയുണ്ട്, അതൊരു ഇൻക്ലൂസീവായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ അത് കേപ്പബിൾ ആണെന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് ഞാനൊരു ഇടതുപക്ഷക്കാരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ സി പി എമ്മിൻ്റെ ആളാണെന്നാണോ? അല്ല, ഞാൻ സി പി എമ്മിൻ്റെ വലിയ വിമർശകയാണ്, സി പി ഐയുടെ വിമർശകയാണ്.
ഉം.
ഞാൻ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ സ്ട്രക്ചറിനകത്ത് ഞാൻ നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്.
ഉം.
പക്ഷേ എന്ന് കരുതിയിട്ട് ആരെങ്കിലും നീ അപ്പം അതുകൊണ്ട് ഇടതുപക്ഷക്കാരിയല്ല വലതുപക്ഷക്കാരിയാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരൂല. ഞാൻ വലതുപക്ഷത്തിന് നേരെ പ്രതിരോധം നിർത്തി നിൽക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
ആ ഐഡിയോളജി എനിക്കോ എനിക്ക് പിന്നാലെ വരുന്ന സ്ത്രീകൾക്കോ ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനോ മതന്യൂനപക്ഷങ്ങൾക്കോ ഭിന്നലൈംഗിക സ്വത്വങ്ങൾക്കോ ഒന്നും ഒരു തരത്തിലും ഗുണം ചെയ്യുന്ന ഐഡിയോളജി അല്ലാത്തതുകൊണ്ട് ഞാൻ അതിനോട് പ്രതിരോധമുള്ള ഒരാളും കൂടിയാണ്.
ഉം. ഈ അമ്മയുടെ തലപ്പത്താണെങ്കിലും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്താണെങ്കിലും ഒരു സ്ത്രീ വരുന്നതിനെ കുറിച്ച് ഇപ്പൊ ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ വരാൻ സാധ്യതകൾ നിലവിലുണ്ട് എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
നിലവിൽ ഇത്തരത്തിലിപ്പോൾ എനിക്ക് ഭയങ്കര നിരാശ ഉണ്ടാക്കുന്നുള്ള കാര്യം എന്ന് വെച്ചാൽ വളരെ പൊട്ടൻഷ്യലായിട്ടുള്ള സ്ത്രീകളുണ്ട് ഇവിടെ.
ഉം.
അതിൽ തന്നെ പ്രവൃത്തി പരിചയമുള്ള ഒരാളാണ് ബീന പോളിനെ പോലെയുള്ള ഒരു സ്ത്രീ. അവർ ഇത്രയ്ക്ക് അന്തർദേശീയ തലത്തിലുള്ള ആളുകളെ ഡെലിഗേറ്റ്സിനെ ഡീൽ ചെയ്യാനും അതുപോലെ ജെൻഡർ സെൻസിറ്റീവായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ലൊരു ഓർഗനൈസറാണ്, നല്ലൊരു ഫിലിം മേക്കറാണ്, നല്ല അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളപ്പോൾ നമ്മൾ പൊതുസമൂഹത്തിൽ നിന്ന് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം വരുമ്പോൾ ഓൾറെഡി ഒരു പൊസിഷനിലുള്ള ഒരാളെ മാറ്റി ഇപ്പുറത്ത് വെക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അത് സ്ത്രീകളെ പരിഗണിക്കുകയില്ല എന്നുള്ളൊരു ധാർഷ്ട്യം ഇതിനകത്തുണ്ട്.
അമ്മയിലേക്ക് അമ്മയുടെ തലപ്പത്ത് ഒരു സ്ത്രീ വരിക എന്ന് പറയുന്നതും ശുഭപ്രതീക്ഷയായിരിക്കില്ലേ?
അതൊന്നും ഞാൻ പറയേണ്ട ആളല്ല. കാരണം ഞാനിപ്പോൾ അതിലെ മെമ്പർ അല്ലാത്തതുകൊണ്ട് അതിനകത്ത് അഴിച്ചുപണി നടക്കുന്നതിനെ കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം.
അത് അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വന്നാൽ കൊള്ളാം. ഞാൻ പൊതുവെ എല്ലാതും ഡിസിഷൻ മേക്കിംഗ് പവറിലൊക്കെ സ്ത്രീകൾ വരണമെന്നും അധികാരത്തിൻ്റെ പങ്കാളിത്തം സ്ത്രീകൾക്ക് വേണമെന്നും തുല്യമായിട്ട് തന്നെ ഇപ്പം നമ്മളെ എലക്ഷന് പോലും സ്ഥാനാർത്ഥികൾ അമ്പത് അമ്പത് തന്നെ വേണമെന്ന് പറയുന്ന ഒരാളാണ്.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് ആ മുപ്പത്തിമൂന്ന് ശതമാനം റിസർവ് ചെയ്തതെങ്കിലും തരണമെന്ന് പറയുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ വരുന്നത് നല്ലതാണ്. പക്ഷെ അതിനകത്ത് എനിക്ക് കമൻ്റ് ഒന്നുമില്ല, ഞാൻ അതിലെ മെമ്പറല്ല.
ഉം. ഈ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഈ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും പല സെറ്റുകളിലും സ്ത്രീകൾക്ക് സാധിക്കാതെ വരികയും അവർക്കൊരു താമസ സൗകര്യം എന്നതുപോലും നല്ല രീതിയിൽ ലഭിക്കാതെ വരുന്നൊരവസ്ഥ കൂടിയുണ്ട്. അതുകൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ?
ആണ്, അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയേണ്ടത് ഒരു മനുഷ്യജീവി ഒരു ആധുനിക സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവർക്ക് വേണ്ടത് വൃത്തിയും വെടുപ്പുള്ള താമസ സൗകര്യം, നല്ല ഭക്ഷണം, വിശ്രമം.
ഉം.
ജോലിക്ക് ശേഷം അവർക്ക് കിട്ടേണ്ട വിശ്രമം. പതിനാറ് മണിക്കൂറൊക്കെ പണിയെടുക്കുന്ന ഒരിടത്തിൽ എന്ത് തരം വിശ്രമമാണ്? അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡക്ടിവിറ്റീനെ ഒന്നുമല്ല നോക്കുന്നത്. ഇവർ ഈ ബഡ്ജറ്റ് സ്ക്വീസ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു പുറത്ത് വരുമ്പോൾ ഉണ്ടാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പത്ത് നാൽപ്പത് ദിവസം എടുത്തിട്ടോ അല്ലെങ്കിൽ രണ്ട് മാസമോ മൂന്ന് മാസമൊക്കെ എടുത്ത് ചെയ്യേണ്ടുന്ന ഒരു വർക്ക്, അത് ക്രിയേറ്റിവിറ്റിനെ അപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
ഉം.
ഈ മനുഷ്യരെ കൊണ്ട് അടിമകളെ പോലെ പതിനാറ് മണിക്കൂർ ദിവസവും പണിയെടുപ്പിച്ചിട്ടാണ് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് മുപ്പത് ദിവസം കൊണ്ട് അതൊക്കെ അടിച്ചു തീർക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു പ്രഷറിൽ വർക്ക് ചെയ്യുന്നവരാണ് എല്ലാവരും. അപ്പോൾ എന്ത് ക്വാളിറ്റി ഉണ്ടാവുന്ന പറയുന്നത് ഈ മനുഷ്യരുടെ ജീവനും ജീവിതത്തിനൊക്കെ?
ഉം.
അപ്പോൾ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. കാരണം ഓരോ മിനിറ്റും കാശാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എക്ഷലിൽ നിൽക്കുന്ന മനുഷ്യരാണ്.
ഉം.
ഉറങ്ങുകയോ മര്യാദയ്ക്ക് ഉറങ്ങാനോ ഉണ്ണാനോ ഒന്നും പറ്റാതെ പണിയെടുക്കുന്ന മനുഷ്യരാണ്, നിശബ്ദരായിട്ട് പണിയെടുക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അതൊക്കെ അഡ്രസ്സ് ചെയ്യണം. അതല്ലാതെ ഇത് സ്ത്രീകൾ സ്ത്രീകളുടെ മേലുള്ള ലൈംഗിക അതിക്രമം എന്നുള്ള രീതിയിലേക്ക് മാത്രം അത് കുറച്ചും കൂടി ഇക്കിളിപ്പെടുത്തുന്ന കാര്യമാണ്, സെൻസേഷനാണ്, നമ്മുടെ ദാരിദ്ര്യം തന്നെ അതാണ്.
ഉം.
ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു സമൂഹമാണ്, നേരെ ചൊവ്വെ സെക്സ് ആസ്വദിക്കാൻ അറിയാത്ത മനുഷ്യരാണ്. റേപ്പ് കൾച്ചറും റേപ്പ് ജോക്കും തന്നെ നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു സിസ്റ്റത്തിനകത്ത് ഇത് നമ്മൾ കുറച്ചും കൂടിയും പ്രൊമിനൻ്റ് ആയിട്ട് ഇത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് വയ്ക്കാതെ ഇത്തരം അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് പോകാനും ഒരു നയരൂപീകരണത്തിന് ഗവൺമെൻറ്റിനെ പ്രഷറൈസ് ചെയ്യാനും നിങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകർ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഉം. ഇപ്പൊ പാർവതി തിരുവോത്ത് അടക്കമുള്ള ആളുകൾ അവര് നടത്തിയൊരു പ്രവർത്തനങ്ങളുണ്ട്. പക്ഷെ അവസരത്തിൽ അവരും പഴികേൽക്കേണ്ടി വന്നിരുന്നു, ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പോഴും അവര് നിൽക്കുന്നുണ്ട്. അവര് പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമാണ്. അപ്പൊ ഇപ്പൊ ഈ ഈ നടിമാരുടെ വെളിപ്പെടുത്തൽ വന്നപ്പോഴൊക്കെയും അവര് പറയുന്ന കാര്യങ്ങളും കൃത്യം തന്നെയാണ്.
ആ അവർ അവരുടെ നിലപാടിൽ നിന്ന് ഒരിക്കലും അത് സി അതിൻ്റെ ഒരു തെളിവും കൂടിയാണ്.
അപ്പൊ
അതായത് അവർ നിങ്ങളൊരു സ്പേസിനെ അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും അച്ചീവ്മെൻറ്റിനോ അവരുടെ നേട്ടത്തിനോ വേണ്ടിയിട്ടല്ല അവർ വർത്തമാനം പറഞ്ഞത്.
ഉം.
അവർ അത്രയ്ക്ക് റിഫൈൻഡ് ആയിട്ടുള്ളൊരു ബോധമുള്ള പൊളിറ്റിക്കലി ശരികളെയൊക്കെ അന്വേഷിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അവരവരുടെ ഒരു ജീവിതത്തിൻ്റെ ഓൺഗോയിങ് പ്രോസസ്സിൽ തൻ്റെ വർക്ക് സ്പേസിൽ ഉണ്ടാവേണ്ടുന്ന മര്യാദകളെക്കുറിച്ചാണ് ആ സ്ത്രീ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതിൽ തനിക്ക് അനുഭവപ്പെട്ട പ്രശ്നങ്ങളും അവർ അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇൻറ്റൻഷൻ നമുക്ക് ക്ലിയറാണ്, അതുകൊണ്ട് തന്നെ അവർ കൺഫ്യൂസ്ഡ് അല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്ക് പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ട് തന്നെ അന്യഭാഷകളിൽ നിന്നൊക്കെ അവർക്ക് വർക്ക് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിന്നത്, അല്ലാതെ മലയാളം ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്തിട്ടല്ല അവർ പിടിച്ചു നിന്നത്.
ഉം.
ലേറ്റർ ഓൺ ആണ് അവരെ റെക്കഗ്നൈസ്.
ആ ആ പ്രതികരണങ്ങൾ തന്നെയായിരിക്കും മലയാള സിനിമയിൽ നിന്നൊരു മാറ്റി നിർത്തലിലേക്ക് മാറിയിട്ടുണ്ടാവുക എന്ന്.
ഉറപ്പായിട്ടും അതല്ലേ അവർ അങ്ങനെ ഒരു, അതെന്ന് വെച്ചാൽ ഈ ഫാൻസ് അസോസിയേഷനെ എങ്ങനെ കയറൂരി വിടുക എന്ന് മാത്രമല്ല, ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഉം.
പക്ഷേ നമ്മളും കൂടി ആഗ്രഹിക്കണം സെൻസിബിൾ ആയിട്ടുള്ള മനുഷ്യരായിരിക്കണം എൻ്റെ ഫാൻസും, എൻ്റെ സുഹൃത്തുക്കൾ ആരായിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഫാൻസിനെ കറക്റ്റ് ചെയ്യാനൊക്കെയുള്ള ഉത്തരവാദിത്തം ഇവർക്കൊക്കെ ഉണ്ട്.
ഉം.
അവരിങ്ങനെ കൂവി ആർത്ത് വരും. പക്ഷെ എനിക്ക് തോന്നുന്നു ആ കാര്യത്തിലൊക്കെ അന്ന് മമ്മൂക്കൊക്കെ എടുത്ത് വന്ന് പറഞ്ഞു ദയവ് ചെയ്ത് ഇതൊന്നും ചെയ്യരുതെന്ന്.
ഉം. ചെയ്യരുത്.
പക്ഷെ അതിന് ശേഷമാണ് ഈ സ്ക്രിപ്റ്റിൽ സ്ത്രീവിരുദ്ധത എഴുതി വെച്ച പലരും വന്നിട്ട് ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
ഓരോ കാലഘട്ടത്തിൻ്റെ ഓരോ ബോധങ്ങളിൽ നിന്ന് കുറച്ചും കൂടി കയ്യടി കിട്ടാവുന്നത് സ്ത്രീവിരുദ്ധമായ, ഇന്നും അങ്ങനെ തന്നെയാണ്.
പരാമർശം. അതെ, അതെ.
സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
പക്ഷെ ഇന്നത് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ടൂള് വന്നതോടുകൂടി നമ്മളത് റിയലൈസ് ചെയ്യുകയും അങ്ങനെ എഴുതിയിരുന്ന മനുഷ്യർ അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള എന്തെല്ലാം കാര്യം, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുമ്പോൾ സ്ത്രീവിരുദ്ധത മാത്രമല്ല, ഈ ആണത്തത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, അതുപോലെ തന്നെ വൈകല്യമുള്ള മനുഷ്യന്മാരെ കളിയാക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം വന്നു.
ഉം. ഉം. ഉം.
അതുപോലെ ബോഡി ഷെയ്മിങ്, ഇങ്ങനെയുള്ള പല പല ഏരിയാസിലും നമുക്കൊരു വിഷൻ വന്നു തുടങ്ങി. അപ്പോൾ അത് ആ പ്രോസസ്സൊക്കെ പതുക്കെ ഉണ്ടായി വരും.
ഉം.
അപ്പോൾ അതിനും കൂടി അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിലാണ് നമ്മളൊരു ഇൻക്ലൂസീവായിട്ടാണ് നമ്മളെല്ലാം ഒരു പൊസിഷൻ എടുത്തിട്ടെന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ട് നമ്മളുടെ കാൽവയ്പ്പ് തെറ്റില്ല എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കണത്.
ഉം. ചേച്ചിയുടെ നിന്ന് കത്തുന്ന കടലുകൾ എന്ന ക- പുസ്തകത്തിൽ അതിൽ ചേച്ചി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ വിവാഹം കഴിച്ച് പോയാലും നമ്മളൊരു ഫാമിലിയിലേക്ക് പോകുമ്പോഴും അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അ- അവിടെ ഒരു സ്ത്രീക്ക് ഇന്ന സമയത്ത് എനിക്ക് ഭക്ഷണം കഴിക്കണം എന്തുപോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന സ്ത്രീകൾ, അത്തരത്തിലുള്ള സ്ത്രീകളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാര്യം ചേച്ചി പറയുന്നുണ്ട്.
ഉം. ഉം.
എത്രത്തോളം പ്രാധാന്യമുണ്ട് നമുക്ക് സ്വന്തം കയ്യിലൊരു സമ്പാദ്യം എന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ചേച്ചിയുടെ ആ പുസ്തകത്തിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അത് ശരിക്കും ആ, ഇന്ന് കൂടുതൽ ഊന്നി പറയേണ്ട ഒരു വിഷയം തന്നെയല്ലേ? സമ്പാദ്യം എന്ന് പറയുന്നത് സ്ത്രീക്ക് എത്രത്തോളം ഒരു ആ, അവകാശമാണ്, അവർക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളത്.
ഊന്നി പറയാന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ സ്ത്രീയെ വീട്ടിൽ നിന്ന് കെട്ടിച്ചയക്കേണ്ടവരാണ് എന്നുള്ള മനോഭാവത്തിൽ നിന്ന് ആദ്യം മാറണം.
ഉം.
എന്തിനാണ് ഒരു വിവാഹം കഴിച്ചതിൻ്റെ പുറത്ത് നമുക്ക് വീടെന്ന സ്പേസ് ഇല്ലാതാവേണ്ട കാര്യം?
ഉം.
അവിടെ നിന്ന് അത് തുടങ്ങണം.
ഉം.
എന്നുവെച്ചാൽ വിവാഹം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ അയാൾക്ക് പാർട്ട്ണർ ഉണ്ടാവണം, അയാളെ അയാളെ ഫിസിക്കൽ നീഡിനെ ഫുൾഫിൽ ചെയ്യണം. കാരണം നമുക്കങ്ങനെ അരാജകത്വം പിടിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നമ്മളേതുപോലെയുള്ളൊരു സ്ഥലത്ത് നമുക്കത് അഫോർഡബിൾ അല്ല എന്നുള്ളതാണ്.
ഉം.
ബേസിക്കലി വിവാഹം എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് മനുഷ്യർക്കൊന്നും ചേരാത്തത് തന്നെയാണ്, അതിൽ യാതൊരു തർക്കമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ എത്തിപ്പോയി, ഇനി ഉള്ളതിനെ നമുക്ക് റിഫോം ചെയ്യാനേ പറ്റുള്ളൂ, അതല്ലാതെ കെയോസ് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമുക്ക് ട്രാഫിക് സിസ്റ്റം ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിഗ്നൽ പാലിക്കാതിരിക്കില്ലല്ലോ.
ഉം.
എനിക്ക് നേരത്തെ എത്തണം അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെഡൊക്കെ ക്രോസ് ചെയ്ത് പോവോ? ഇല്ല. അപ്പം അങ്ങനത്തെ കുറച്ച് അച്ചടക്കങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ എന്നുള്ളതുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് പോവാതിരിക്കുക. അപ്പം നമ്മൾ ഇതൊക്കെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ നമ്മൾ ആദ്യം പറയേണ്ടത് സ്ത്രീനെ കെട്ടിച്ചു കൊടുക്കേണ്ടവരല്ല എന്ന് ആദ്യം തന്നെ സമൂഹം പഠിക്കണം, കുടുംബങ്ങൾ പഠിക്കണം.
ഉം.
രണ്ടാമത്, കെട്ടിച്ചു പോകേണ്ട ഇടത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടവളാണെന്നുള്ള രീതിയിലാണ് നമ്മളിവളെ വളർത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം ശീലിപ്പിക്കുന്നത് ക്ഷമയും സഹനവുമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ വിശക്കുമ്പോൾ ഫുഡ് കിട്ടിയില്ലെങ്കിൽ പരാതി ഉണ്ടാവാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്.
അതെ.
മനസ്സിലായി? ഇതൊക്കെ ഒരു ബേസിക് മിനിമം റൈറ്റ് ആണ് എന്നുള്ളതൊന്ന് മനുഷ്യരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരുന്ന ഗതികേടിൽ നിൽക്കുന്ന പടുത്താണ് ഇന്നും പത്ത് എന്താ ലക്ഷവും നൂറ് പവനും കാറും ഒക്കെ ആയിട്ട് പോകുന്ന പെമ്മക്കൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മളത് ഇന്നും പറയണം. ഇന്നും ആത്മഹത്യകൾ സ്ത്രീധനത്തിൻ്റെ പുറത്തുണ്ടെങ്കിൽ, ഗാർഹിക പീഡനത്തിൻ്റെ പുറത്ത് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു കുടുംബജീവിതം ഉണ്ടാക്കാൻ പോയ പെൺമക്കൾക്ക് അത് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇന്നത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം.
ഉം.
അത് എത്ര ചെറിയ അനുഭവമാണെങ്കിലും അത് നമ്മൾ സംസാരിക്കണം, കറക്റ്റ് ചെയ്യണം.
അതുപോലെ ചേച്ചി പറയുന്നൊരു സാധനമുണ്ട് എപ്പോഴും, ഈ പുരുഷൻ പോകുന്നിടത്തേക്കല്ല അല്ലെങ്കിൽ ഭർത്താവ് പോകുന്നിടത്തേക്കല്ല ഭാര്യ പോകേണ്ടത് എന്നതുകൂടി ചേച്ചി ആ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എപ്പോഴും ഭർത്താവിന് അവിടെയാണ് ജോലി, അപ്പോൾ ഭാര്യ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്, അല്ല ഭർത്താവ് അവിടെയാണ് നിൽക്കേണ്ടത്, അപ്പോൾ ഭർത്താവ് ആവശ്യപ്പെടുകയാണ് എൻ്റെ കൂടെ വേ- വേണം എന്നുള്ളത്. അതിൽ നിർബന്ധിതയാവുകയാണ് സ്ത്രീ, അവൾക്കവിടെ.
അങ്ങനെ തന്നെയാണല്ലോ.
ഉം.
കാരണം ഒരു വേറൊന്നുണ്ട് ആ കാര്യത്തിൽ. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ, സി മൊത്തത്തിൽ ഡിസ്പാരിറ്റി ഉള്ള എല്ലാ നിലത്തെ എല്ലാ തലത്തിലും അസമത്വം നിലനിൽക്കുന്ന ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് മനസ്സിലാവാത്ത ഒരിടത്തു നിന്നാണ് നമ്മളെല്ലാം വിവാഹം കഴിക്കുന്നത്, ജീവിതം തുടങ്ങുന്നതും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യം അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിന് നമ്മൾ കെട്ടുന്നു, പിന്നെ ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണ് കേരളത്തിലെ പെണ്ണുങ്ങൾ. അമ്പത്തിരണ്ട് ശതമാനം സ്ത്രീകളിൽ വോട്ടധികാരമുള്ള സ്ത്രീകൾ, ഒരുപാട് ശതമാനം ദേശീയ തലത്തിൽ നോക്കുമ്പോൾ അതിൻ്റെയിലൊക്കെ ഒരുപാട് ഇരട്ടി സ്ത്രീ വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് പോയ സ്ത്രീകൾ. പക്ഷേ ദേശീയ ശരാശരിയിൽ നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ ഏറ്റവും കുറവ് പങ്കാളിത്തമുള്ളത് കേരളത്തിലെ സ്ത്രീകളാണെന്ന് പറയുമ്പോൾ മുപ്പത് വയസ്സിന് മേലെയുള്ള പെൺകുട്ടികൾ ഡിപ്രഷന് മരുന്ന് കഴിച്ചിട്ടാണ് ജീവിച്ചിരിക്കുന്നതെന്നും കൂടിയുള്ള യാഥാർത്ഥ്യം വരുന്നത്. അവർക്ക് അവരുടെ ആഗ്രഹപ്രകാരം ജോലി ചെയ്യാനോ ജീവിക്കാനോ പറ്റാതെ അവർ ഹോം മേക്കേഴ്സായി ചുരുങ്ങുന്നു എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അപ്പോൾ മിനിമം ഡിഗ്രിയും പി ജിയും പഠിച്ച പെണ്ണുങ്ങളാണ് ഹോം മേക്കേഴ്സായിട്ട് അവരുടെ ഡിസൈനിലേ ഇല്ലാത്ത ഒരു ജീവിതം ജീവിക്കുന്നത്. അപ്പം അതിൻ്റെയും കൂടി ഒരു സ്ട്രെസ്സാണ്, അതിൻ്റെയും കൂടി ഒരു ബിറ്റർനെസ്സാണ് കുടുംബ കോടതികളിൽ കല്യാണങ്ങൾ എത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ലാർജർ സ്കെയിലിൽ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
അത് ചേച്ചിയുടെ പുസ്തകത്തിലെ ലാസ്റ്റില് ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ട് പിരിയുന്ന ഒരു സമയത്ത് ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭർത്താവിൻ്റെ പ്രണയം അറിയുകയാണ്, ആ പ്രണയിനിയെ കാണാൻ പോകുന്ന ഒരു സീനൊക്കെ ചേച്ചി പറയുന്നുണ്ട്. അപ്പൊ അപ്പോഴൊക്കെ ചേച്ചി പറയുന്നത് അത് ഒരിക്കലും ആ ഒരു ലേഡി അവരൊറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്, അവരുടെ അടുത്തേക്ക് എൻ്റെ ഭർത്താവ് പോവുകയാണ്, അവർക്ക് മോഹങ്ങൾ കൊടുക്കുകയാണ്, ആ, സ്നേഹം കൊടുക്കുകയാണ്, അപ്പൊ എങ്ങനെയാണ് അവരൊരു തെറ്റുകാരി ആകുന്നത് എന്ന് ചേച്ചി ചോദിക്കുന്നുണ്ട്.
അതല്ലോ, ആ
ശരിക്കും ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക്, കാരണം ഇന്ന് ആളുകൾ അങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഒരു കാമുകൻ അല്ലെങ്കിൽ മറ്റൊരു ബന്ധം എന്നറിയുമ്പോൾ ആളുകൾ അതിനെ ഇങ്ങനെ സ്വീകരിക്കുന്ന ഒരു തലത്തിലേക്കായിരിക്കില്ല എത്തുക. പക്ഷെ ചേച്ചി അതിനെ മനോഹരമായി പറയുന്നുണ്ട്.
അത് അതല്ലേ കുറച്ചും കൂടി ശരിയായ രീതിയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇപ്പം ഞാൻ അതിനകത്ത് പോയി കെയോസ് ഉണ്ടാക്കി ഞാനും സ്വയം കെയോസിൽ പെട്ട് അതിലെന്താ എന്താണ് അതിനകത്ത് ഒരു ഔട്ട്കം എന്താണ്?
ഉം.
രണ്ടുപേരുടെയും വളരെ ദുരന്തപൂർണമായ ഒരു ജീവിതം എന്നല്ലാതെ അതിനകത്ത് വേറെ എന്താണ് അതിനകത്തൊന്ന് ഔട്ട്കം? അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് സ്നേഹിക്കുക എന്നുള്ളത് മനുഷ്യരുടെ ഒരു അവകാശം തന്നെയാണ്. പിന്നെ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നതിനകത്ത് എല്ലാതും രണ്ടുപേരിലൂടെ ഫുൾഫിൽ ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധിയും വാശിയുമാണ് നമുക്ക് ഈ ബ്രീത്തിങ് സ്പേസുകൾ ഇല്ലാതാക്കുന്നത്.
ഉം.
അപ്പോൾ ഒരാൾക്ക് എല്ലാ നിലയ്ക്കും ഒരാളിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം ബന്ധങ്ങളിലും ദാമ്പത്യങ്ങളിലൊക്കെ അവർ പുറമേ നിന്ന് തന്നെ, ഞാൻ പറഞ്ഞ സെക്സ് അടക്കം, പ്രണയവും സെക്സും അടക്കം ഒക്കെ. അതുകൊണ്ടാണ് നമ്മളതിനെ അവിഹിതം എന്ന് പറയുന്നത്.
അതെ.
സത്യത്തിൽ ആ മനുഷ്യർക്ക് ജീവിച്ചിരിക്കാൻ അത് വളരെ ഹിതമായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ സോഷ്യൽ മൊറാലിറ്റിയിൽ നിന്ന് നോക്കുമ്പോൾ അതെല്ലാം അവിഹിതമാണ്.
ഉം.
അതുകൊണ്ടാണ് ഇവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. ഇതുകൊണ്ടാണ് ഇത് മാനിപ്പുലേറ്റഡ് ആകുമ്പോൾ മനുഷ്യരെല്ലാം സ്ട്രെസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇതെല്ലാം കൂടി നിന്നിട്ടാണ് ഒരു ഒരു ബാലൻസിങ് ആയിട്ട് മനുഷ്യർ പോകുന്നത്.
ഉം.
അപ്പോൾ കുറച്ചും കൂടി ട്രൂത്ത്ഫുൾ അല്ലേ പുള്ളിക്ക് നമ്മുടെ കൂടെ നമ്മളെ അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളൊരു ലൈഫ് പറ്റില്ല എന്ന് പറയുന്നു, ഇനി അവരെ കൂടെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ സുഖമൊന്നുമില്ല, അസൂയ വരുന്നുണ്ട്. കാരണം നമ്മൾ നമ്മളുടെ അവകാശം അധികാരമാണല്ലോ ഭാര്യയും ഭർത്താവും എന്നുള്ള പൊസിഷനിലിരിക്കുമ്പോൾ.
ഉം. അതെ.
അപ്പോൾ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന എനിക്ക് അവകാശപ്പെട്ട ഒരു സംഗതി പോകുന്നു എന്നുള്ളതൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷെ മനുഷ്യരെ നമ്മൾ അങ്ങനെ അവകാശബോധത്തിലല്ല പിടിച്ച് നിർത്തേണ്ടത്, പ്രോപ്പർട്ടി എന്നുള്ള രീതിയിലല്ല പിടിച്ച് നിർത്തേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവുള്ളതുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ പിന്നെ പോണത്.
ഉം.
കാരണം എനിക്ക് ആ പെയിനെ ഒന്ന് മറികടക്കണം.
ഉം. ഉം.
പക്ഷെ ഞാൻ അവരെ അതിന് മുന്നൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ട് പക്ഷെ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവരാണ് പെട്ടെന്ന് വിട്ടുപോകുന്നത്, അവർക്ക് താല്പര്യമില്ല.
ഉം.
അത് വേണമെങ്കിൽ അവർ അജിറ്റേറ്റഡ് ആയിരിക്കാം.
ആ.
പിന്നെ ഞാൻ രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് അവരുള്ള സ്പേസിൽ പോയി അവരെ കണ്ട് സംസാരിച്ചൊരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ട് ചായയൊക്കെ കുടിച്ച് വളരെ നോർമലായിട്ട് ഫീൽ. അപ്പോൾ അതോടുകൂടി എന്ന് വെച്ചാൽ നമ്മൾ റിലീവ്ഡായി, നമ്മൾ ഒന്ന് ഓക്കെ ആയി, നമുക്ക് ആ ബർഡൻ കുറഞ്ഞു.
ഉം.
അപ്പോൾ ഇനി എനിക്കെന്താണെന്ന് വെച്ചാൽ ഇനി അറ്റ്ലീസ്റ്റ് എനിക്കിനി വേറെ ഒരു ജീവിതത്തിനോ വേറെ സ്നേഹത്തിനുള്ള സ്പേസ് കൊടുക്കാൻ പറ്റും, നമ്മൾ മറികടന്നല്ലേ പറ്റൂ.
ഉം. ഉം.
അപ്പോൾ അതിനും കൂടിയാണ്, അപ്പോൾ എൻ്റെ ഒരു ക്ലൻസിങ് പ്രോസസ്സും കൂടിയാണ് നടക്കുന്നത്, അല്ലാണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഉം. ഇതുപോലെ തന്നെയല്ലേ ഈ നമുക്കൊരിക്കലും ഒരു പ്രണയം തകർന്നു കഴിയുമ്പം ആ, ഇതുപോലെ ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ നമുക്കൊന്ന് കണ്ട് ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഇന്നില്ലാതാവുകയാണെന്ന് ഫീൽ ചെയ്യുന്നില്ലേ പല പ്രണയങ്ങളും അവസാനിക്കുന്നിടത്ത്?
ആണ് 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 കാരണം എന്ന് വെച്ചാൽ ഒന്നെന്ന് പറഞ്ഞാൽ വിവാഹിതർക്കിടയിലുള്ള പ്രണയം എന്നല്ല, വിവാഹപൂർവ്വ ബന്ധങ്ങളെ തന്നെ മോശമായി കാണുന്ന ഇന്നൊക്കെയല്ലേ ഇപ്പോൾ ഡേറ്റിംഗ് കൾച്ചറുണ്ട്, ലിവ് ഇൻ റിലേഷൻഷിപ്പൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ വളരെ ഇപ്പോൾ വരുന്നതാണ്, എന്നിട്ട് പോലും അവർക്ക് അത്ര എളുപ്പമൊന്നുമല്ല.
ഉം.
അപ്പോൾ സി നമ്മൾ ഈ സസ്റ്റൈനബിൾ ആവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
പക്ഷെ നമ്മൾ ഒരാളിൽ ഹോൾഡായി നിൽക്കുമ്പോൾ അത് പുറ
പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ലൈഫിൽ നമ്മളുടെ നമ്മൾ അത്ര വീക്കാണ് മനുഷ്യർക്ക്, എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണം എണാ തോണാന്ന്.
ഉം.
അതിൽ തന്നെ നമ്മൾ കമ്പാനിയൻഷിപ്പിലേക്ക് പോകുമ്പോൾ നമുക്കൊരു സ്ഥിരതയുള്ള ഒരു റിലേഷൻഷിപ്പാണ് കുറച്ചും കൂടി നല്ലൊരു കാര്യം.
ഉം.
നിർഭാഗ്യത്തിന് അങ്ങനെ സ്ഥിരതയുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മനുഷ്യരെ പറ്റിയുള്ള എക്സ്പെക്റ്റേഷൻസും ഡിമാൻഡ്സും ഒക്കെ വളരെ കൂടി കൂടി വരുന്ന ഒരു കാലത്ത് ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഫ്രിക്ഷൻ വരികയും ഈഗോ സ്ട്രെസ്സിലേക്ക് എത്തുകയും മനുഷ്യർ പിരിയുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അതും ഒരു പ്രോസസ്സാണ്. ഇനി ഇനി ഇതിൽ
പക്ഷേ ഈ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് എളുപ്പമാണോ?
വിട്ടുകൊടുക്കുന്നത് എളുപ്പമെന്നുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ വിട്ടുകൊടുത്തേ പറ്റൂ. കാരണം അതൊരു യുദ്ധത്തിലേക്ക് എത്തി. ഇപ്പം നമ്മളത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ യുദ്ധമില്ലല്ലോ.
ഉം.
യുദ്ധമാണോ വേണ്ടത് സമാധാനമാണോ വേണ്ടതെന്നുള്ളത് ഒരാൾക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ് വ്യക്തിബന്ധങ്ങളിൽ. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഒരു പ്രോസസ്സിലൂടെ സമൂഹം പോയി ഒന്നല്ലെങ്കിൽ പെട്ടെന്ന് പിരിയാൻ സമ അതേസമയം തന്നെ ഈ പ്രണയം എന്ന് പറയുന്നത് നിഷേധിക്കുമ്പോഴേക്കും ആസിഡ് ഒഴിക്കലും കഴുത്തിറക്കലും അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യലും അതും നടക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ.
ഉം. ഉം.
അപ്പം അങ്ങനെയല്ല, നമ്മൾ സ്നേഹത്തെങ്കിലും നമ്മൾ യുദ്ധത്തിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലും അത് പഠിച്ചെടുക്കുന്നത് നല്ലതാണ്.
ഈ മനോഹരമായ പ്രണയം എന്ന് പറയുന്നത് വിട്ടുകൊടുക്കലുമാണെന്നാണോ?
മനോഹരമായ പ്രണയം എന്ന് പറഞ്ഞാൽ സി നമുക്ക് അടുക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിലല്ലേ അകലാൻ പറ്റുള്ളൂ.
ഉം.
നിങ്ങൾ അടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആ അകൽച്ചയിൽ അകലുക എന്നുള്ളത് ഉണ്ടാവുന്നില്ല. ആ മെമ്മറീസിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ശീലിക്കേണ്ട ഒരു കാര്യമാണ്. വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
പ്രണയവും മനുഷ്യർ അങ്ങനെ അതൊരു ചാഞ്ചാട്ടമല്ല, എല്ലാം ടെംപ്റ്റഡ് ആണ്. മനുഷ്യരിലും നമ്മൾ ടെംപ്റ്റഡ് ആണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് എവിടെ കിട്ടുമെന്ന് ചോദിക്കണം എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ കാര്യം.
<laughs>
ഇത് മനുഷ്യരിലുണ്ട് അങ്ങനത്തെ പ്രശ്നം.
ആ.
അത് നമ്മളങ്ങ് അഡ്മിറ്റ് ചെയ്യണം.
ഉം.
ഈ ടൈം ആ ഉം.
അതുപോലെ ഈ പിരിയുന്ന സമയത്ത് ചേച്ചി പറയുന്നു, രണ്ട് വഴിക്കേക്ക് പോകുന്ന സമയത്ത് കലൂര് റോഡിൽ നിന്നിട്ടാണ് അവസാനമായി പിരിയുമ്പോൾ ചോദിക്കുന്നത് എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണം, എന്നെ ഒന്ന് ഉമ്മ വെച്ചിട്ട് പോകണം എന്ന് പറയുന്ന ആ ഒരു മൊമെന്റ്, ആ മൊമെന്റിന് ഇപ്പോഴും ചേച്ചി പ്രീഷ്യസ് ആയിട്ട് തന്നെയല്ലേ കാണാം.
ഉം. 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 ഉം.
ആ എഴുത്ത് അതിൽ ആ പുസ്തകത്തിൽ അത് എഴുതിയപ്പോഴും അത് ഭയങ്കര മനോഹരമായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരാൾ പോവുകയാണ് അപ്പൊ.
സി നമ്മളെ ഞാൻ ബേസിക്കലി എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഒരു കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കുന്ന, എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യാത്മാവാണ് ഞാൻ.
ഉം.
അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് എനിക്ക് പ്രണയം തോന്നിയ ഒരാളാണ്. അങ്ങോട്ട് പ്രണയം തോന്നിയെങ്കിലും അങ്ങോട്ട് പ്രണയം എക്സ്പ്രസ് ചെയ്യാതെ പിന്നീട് മൂന്ന് വർഷത്തിന് ശേഷം ഇദ്ദേഹം എക്സ്പ്രസ് ചെയ്തപ്പോൾ ആ പ്രണയത്തെ ഏറ്റെടുത്ത ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന, തൊടുന്ന, അറിയുന്ന ആദ്യത്തെ ഒരു പുരുഷൻ എന്നുള്ള ഒരു ഒരു ഉണ്ട്. അതിനപ്പുറം എൻ്റെ മക്കളുടെ അച്ഛൻ എന്നൊക്കെയുള്ളൊരു സംഗതിയൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. അതൊക്കെ കളയേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
അയാളുടെ ഉള്ളിൽ വേറൊരു ലൈഫ് പാർട്ട്ണർ വന്നു എന്നുള്ളതൊന്നും അതിന് റദ്ദ് ചെയ്യേണ്ട കാര്യങ്ങളേ അല്ല. അപ്പോൾ എനിക്കറിയാം ഇനി മേ ബി ഞാനിനി അയാളെ അദ്ദേഹത്തെ കൂടെ കൂടെ കാണാനുള്ള ഒരു സാധ്യതയുമില്ല. മാത്രമല്ല ഞാനൊരു റിലേഷൻഷിപ്പിനകത്ത് ഇനി നമ്മളതിലില്ല എന്ന് തീരുമാനിച്ചാൽ ഒരിക്കലും അതർവൈസ് തന്നെ ഞാൻ ആളുകളെ ഒന്ന് പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കുക, എൻ്റെ താല്പര്യം ഇങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് അറ്റൻഷൻ സീക്കിങ് ആവുന്ന ഒരു കാര്യം ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ എനിക്കന്നെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ കാണില്ലായിരിക്കും ഇനി മേ ബി ഞങ്ങൾ തമ്മിൽ കാണാനുള്ള സാധ്യത ഒന്നും വളരെ അകലെയാണ്.
ഉം.
പിന്നെ അതിനുള്ള സാധ്യതകൾ ഞാൻ ആലോചിക്കുമ്പോൾ ഇല്ല.
അപ്പം എനിക്കത് തോന്നി, എനിക്ക് ബാലുവിനെ അപ്പോൾ പിരിയുമ്പോൾ ഒന്ന് ഹഗ് ചെയ്യണമെന്നും ഒരു ഉമ്മ കവിളത്ത് കൊടുക്കണമെന്നും അത് ഞാൻ പറഞ്ഞു എക്സ്പ്രസ് ചെയ്തു. കാരണം ഞാൻ ആലോചിച്ചത് ഇതൊക്കെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന സ്പേസിൽ ഞാനത് അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി ഞങ്ങളെ റിലേഷൻ അങ്ങനെ ആവൂലായിരുന്നൊക്കെ പിന്നീട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാനും ആളും എക്സ്പ്രസ് ചെയ്യുന്നതിൽ വളരെ വീക്കാണ് ഇമോഷൻസിന്.
ഉം. ഉം.
ഞാൻ ഞാൻ ഭയങ്കര ഇമോഷണലാണ്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യുന്നതിൽ വളരെ വീക്കാണ്.
ഉം.
പുള്ളി വളരെ ഇമോഷൻലെസ് ആയിട്ടാണ് ആൾ ജീവിക്കുക. ആൾ അതിനകത്തൊന്നും ഒരു വെയിറ്റേജ് കാണില്ല.
ഉം.
അപ്പം അങ്ങനത്തെ രണ്ട് വ്യക്തിത്വങ്ങളാണ്. പക്ഷെ അപ്പോൾ ആ സമയത്തെങ്കിലും അത് ജെന്യൂനായിട്ട് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയത് നല്ല കാര്യമാണ്.
ഉം. ഇപ്പൊ പ്രണയങ്ങൾ തുടങ്ങുമ്പോഴും അവർ ആസ്വദിക്കുന്ന സമയങ്ങളുണ്ട്. അത് പിന്നീട് വിവാഹത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴോ പലതും നഷ്ടപ്പെടുന്നതായ ഒരു ഫീൽ ഈ പ്രണയബന്ധങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? ഈ തുറന്നു പറച്ചിലുകളും ഈ പരസ്പരമായ എക്സ്പ്രഷൻസും ഈ എക്സ്പ്രസ് ചെയ്യുന്നതും ഒക്കെ കുറയുന്നതാണോ പിന്നീട് ഈ പ്രണയങ്ങളിലാണെങ്കിലും ദാമ്പത്യത്തിലാണെങ്കിലും ഈ തകർച്ച ഇങ്ങനെ?
അതെന്ന് വെച്ചാൽ ഈ നമ്മൾ പ്രണയിക്കുമ്പോഴുള്ള ഒരു കോമ്പാറ്റിബിലിറ്റി ജീവിക്കുമ്പോൾ ഉണ്ടാവണമെന്നില്ല. അത് ഇന്റലക്ച്വലി, ഇമോഷണലി, സെക്ഷലി എല്ലാം കണക്റ്റഡായി കിടക്കുന്ന ഏരിയാസാണ്.
ഉം.
അത് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ചിലപ്പോൾ മടുപ്പ് വരുന്നുണ്ടാവാം. അത് മനുഷ്യ സഹജമായിരിക്കും തോന്നണം. അതൊക്കെ തോന്നുന്നല്ല, അങ്ങനെയാണല്ലോ. പക്ഷെ ഇതിനകത്ത് പിന്നെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് എപ്പോഴും ബേസിക്കലി എനിക്ക് അവളില്ലാതെ പറ്റില്ല, അവനില്ലാതെ പറ്റില്ല എന്നുള്ള നമ്മളെ ഉള്ളിൽ തറഞ്ഞു പോയ ഒരു ചിന്തയും ആഴമുണ്ട്, ആഗ്രഹത്തിൻ്റെ ഒരു ആഴമുണ്ട്. രണ്ടാമത് കമ്മിറ്റ്മെൻറ്റ്, രണ്ടാമത് നമ്മൾ ആഗ്രഹിച്ചിട്ടൊരു വീടുണ്ടാക്കണം, മക്കളുണ്ടാവണം. അപ്പോൾ ഇത് അങ്ങനെ രണ്ടുപേരും പൊതുവായ ആഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് വരുമ്പോൾ തന്നെയാണ് അതിൻ്റെ അകത്തൊരു അടിത്തറ ഉണ്ടാവുള്ളൂ.
ഉം.
അതല്ലാതെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് അതങ്ങനെ പോകുന്നു എന്നുള്ളതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഒരു അടിത്തറ ഇല്ലാത്തൊരവസ്ഥ വരും.
ഉം.
അപ്പോൾ പൊതുവേ നമ്മളൊരു പാറ്റേൺ ഉണ്ട്, ആളുകൾ അങ്ങനെയാണ്, ഇതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു പാറ്റേൺ എന്ന് നമ്മൾ ധരിച്ചു വെച്ചിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിൽ ആലോചിച്ച് കഴിഞ്ഞാൽ പലർക്കും ഇതൊന്നും അല്ല ആവേണ്ടിയിരുന്നത്.
ഉം.
പല ആളുകളെയും നമ്മൾ എത്തിക്കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഇതൊന്നുമല്ല വേണ്ടിയിരുന്നത്, പക്ഷെ നമ്മൾ we are bound to live here this way എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒരു സ്ട്രെസ് ഉണ്ടാക്കും. പിന്നെ നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിലും നല്ല ബ്രീത്തിങ് സ്പേസ് ഒന്നും ഇല്ല. നമ്മളെ സ്വീകരിക്കാനൊന്നും അവിടെ റെഡ് കാർപ്പറ്റ് ഇട്ടിട്ട് ആരും നിൽക്കുന്നുമില്ല. സ്ത്രീയെ സംബന്ധിച്ച് ഒരിക്കൽ കല്യാണം കഴിഞ്ഞ വീട് പിന്നെ ഇല്ല.
ഉം.
ഏതൊരു സ്ത്രീയെ സംബന്ധിച്ച് അത്രയേ ഉള്ളൂ. നല്ല പുന്നാരൊക്കെ ഉള്ള അപ്പനും അമ്മയും ഞങ്ങളെയൊക്കെ തന്നെയായിരിക്കും.
ഉം.
പക്ഷേ നിങ്ങൾ കല്യാണം ഇട്ടെറിഞ്ഞിട്ട് ചെന്ന് നോക്ക്.
ഉം.
അപ്പം ഇത് തന്നെ നമ്മുടെ അരക്ഷിതാവസ്ഥ, നമുക്ക് സ്പേസ് ഇല്ല.
ഉം. അതുപോലെ ചേച്ചി പറയുന്നുണ്ട് ആ ഒരു സമയത്ത് കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് അബോർഷൻ നടക്കുന്ന ഒരു സാധനം, അതിൽ നിന്ന് ചേച്ചി റിക്കവർ ആകുന്നുണ്ട്. അതെങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത്?
പക്ഷേ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാനൊരു ഇരുപത്തൊന്ന് വയസ്സ്, വലിയ ലോകപരിചയമൊന്നുമില്ല. കണ്ടു വളർന്ന എൻ്റെ ജീവിതത്തിൻ്റെ മുന്നിൽ കണ്ട സ്ത്രീകളെല്ലാം ഹൈലി സറണ്ടർ ചെയ്തും സബ്മിസീവായതും സഹിച്ചും ഒക്കെ ജീവിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ ഒരു വയ പാസീവ് വയലൻസുകളാണ്, അതൊന്നും എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല.
പക്ഷെ എനിക്കൊരു ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, ഞാനൊരു തുല്യതാ ബന്ധത്തിലല്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷെ ഇതല്ലല്ലോ എന്ന് മാത്രമേ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ. പക്ഷെ ഇതെവിടെയും പറയാൻ എനിക്ക് ഇടങ്ങളില്ല. പിന്നെ അത് പറയുന്നത് ബാലുവിൻ്റെ പുരുഷ സുഹൃത്തുക്കളോട് തന്നെയാണ്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബാലു പറയുന്നതിനൊപ്പം പിന്നെ പ്രണയമാണല്ലോ, തുളുമ്പി നിൽക്കുന്ന പ്രണയമാണല്ലോ. അപ്പോൾ ബാലു എന്താണ് ആഗ്രഹിക്കുന്നത് അത് ചെയ്യാന്നുള്ളതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ കൺവിൻസ്ഡ് അല്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു അബോർഷനൊന്നും താല്പര്യമില്ല. അത് മാത്രമല്ല നമ്മുടെ പ്രണയത്തിനുടെ
അത് പലപ്പോഴും ഈ പുനർചിന്തകൾക്കൊക്കെ വിധേയമാക്കിയിരുന്നു എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ
ഞാനത് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഷോക്ക്ഡ് ആവാണ്. കാരണം പിന്നെ അത് ബാലു പറയുമ്പോഴുള്ളൊരു റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എക്സാം എടുക്കുന്നേ ഉള്ളൂ, ഫൈനൽ ഇയർ എക്സാമാണ്, ബാലുവിന് ജോലിയില്ല, വീടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രൈസിസ് ഉണ്ടാക്കി. ഞാനതുവരെ എൻ്റെ വീടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെയാണ് എന്നെ വളർത്തിക്കൊണ്ട് വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു ഡീവിയേഷൻ ഉണ്ടാകുമ്പോൾ എനിക്കിതൊന്നും മനസ്സിലാക്കാനോ അത് ഹാൻഡിൽ ചെയ്യാനോ അദ്ദേഹത്തിന് അത് പഠിപ്പിച്ചു കൊടുക്കാനോ പറ്റുന്നില്ല എന്നുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ, നന്ദി ചേച്ചി ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്. Thank you.
തീർച്ചയായിട്ടും. Okay, thank you.